നവകേരള സദസ്സിന്റെ ഭാഗമായി കൂട്ടയോട്ടം നടത്തി. സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് തെക്കും ഭാഗത്ത് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. മഠത്തിൽ മുക്കിൽ നിന്നും നടക്കാവ് വരെയായിരുന്നു കൂട്ടയോട്ടം.
നവകേരള സദസ്സിന്റെ ഭാഗമായാണ് തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. മഠത്തിൽ മുക്കിൽ നിന്നും നടക്കാവ് വരെയായിരുന്നു കൂട്ടയോട്ടം. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ കൂട്ടയോട്ടം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അതിന്റെ പ്രചരണാർത്ഥം തെക്കുഭാഗം ഗ്രാമപഞ്ചായത്തിൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രചരണ കൂട്ടയോട്ടം, അത് ഇന്ന് മഠത്തിൽ മുക്കിൽ നിന്ന് തുടങ്ങി അത് നടക്കാവിൽ അവസാനിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ, നമ്മുടെ ചവറ മണ്ഡലത്തിലെ ആറ് മേഖലകളിലും വളരെ ആകെ ആവേശം പകർന്നുകൊണ്ട് പല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇവിടെ നടക്കാവിൽ തന്നെ ഒരു ജനകീയ ക്വിസ് വളരെ ആവേശത്തോടു കൂടിയാണ് ജനങ്ങളത് സ്വീകരിച്ചത്. അങ്ങനെ ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് ഈ പ്രചരണ പരിപാടികൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നവകേരള സദസ്സ് നമുക്കറിയാം, ഓരോ മണ്ഡലത്തിലെത്തുമ്പോഴും പ്രതീക്ഷയ്ക്കൊക്കെ അപ്പുറമായിട്ട് 25,000 മുതൽ 50,000 വരെ ജനങ്ങൾ പങ്കെടുത്ത നവകേരള സദസ്സുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചവറയിലേക്ക് വരുമ്പോഴും ഏതാണ്ട് അതേ രീതിയിൽ തന്നെ ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്.
ചെയർപേഴ്സൺ ബീനാദയൻ, ബാജി സേനാധിപൻ, സാബു പി, ആർ രാമചന്ദ്രൻപിള്ള, പഞ്ചായത്ത് സെക്രട്ടറി പ്രേംശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.